Hello, welcome back to our channel Devas Creative Space. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ബാംഗ്ലൂരാണ് കേട്ടോ. ഒരു ഒന്ന് രണ്ട് ദിവസത്തെ ട്രിപ്പ് എന്നുള്ള രീതിയിൽ നമ്മൾ ബാംഗ്ലൂർ വന്നതാണ്. ഇപ്പോൾ ബാംഗ്ലൂർ സ്റ്റേ ചെയ്യുന്ന സ്ഥലമാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇതൊരു ഹോട്ടലോ റിസോർട്ടോ അങ്ങനത്തെ ഒരു സ്ഥലത്തും അല്ല നമ്മൾ ഇപ്രാവശ്യം സ്റ്റേ ചെയ്തത്. വളരെ എന്താ സ്പിരിച്വൽ ഒരു പ്ലേസാണ് നമ്മൾ ഇപ്രാവശ്യം വന്നിരിക്കുന്ന സ്ഥലം. വേറെങ്ങുമല്ല, Art of living international സെൻറ്ററിലാണ്, ബാംഗ്ലൂർ ശ്രീ ശ്രീ രവിശങ്കർജിയുടെ ആശ്രമത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇത് ശരിക്കും ബാംഗ്ലൂർ കനകാപുര എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഇതുള്ളത്. സിൽക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് നമ്മൾ വന്നിറങ്ങിയത്. മെട്രോ വന്നിറങ്ങിയിട്ട് അവിടുന്ന് കനകാപുര എന്നാണ് ഈ പ്ലേസിൻ്റെ ഈ റോഡ് പേര്. കനകാപുര റോഡിലാണ് ഇതുള്ളത്. അപ്പം നമ്മളിവിടെ വന്നു, നമുക്ക് റൂമൊക്കെ കിട്ടി. നമുക്ക് ഇതേപോലെ ഒരു ടാഗ് കിട്ടും. നമുക്ക് ഗസ്റ്റിനൊക്കെ വരുമ്പോൾ ഇതേപോലെ നമുക്കൊരു ഐഡൻറ്റിറ്റി കാർഡ് ഉണ്ടാവും. അതുണ്ടെങ്കിൽ മാത്രമേ ഈ ആശ്രമത്തിൻ്റെ അകത്തൊക്കെ നടക്കാൻ പറ്റുള്ളൂ. ശരിക്കും പുറത്തുനിന്ന് വരുന്ന ഒരാൾക്ക് ഇങ്ങനെ സ്റ്റേ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നമുക്കിവിടെ പരിചയമുണ്ട്. രാമചേട്ടൻ്റെ ഫ്രണ്ട് മനുചേട്ടനും മനുചേട്ടൻ്റെ വൈഫ് ജ്യോതി ചേച്ചി ഇവിടെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അവർ ഈ ആശ്രമത്തിലാണ് താമസിക്കുന്നത്. ഒരുപാട് വർഷങ്ങളായി അവരിവിടെ ജോലി ചെയ്യുന്നു, സേവ ചെയ്യുന്നു. അപ്പോൾ ആ ഒരു കെയർ ഓഫിലാണ് നമുക്കിവിടെ താമസിക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടായത്. അങ്ങനെ നമ്മൾ ഒന്ന് ഫ്രഷായി നമുക്ക് I D കാർഡൊക്കെ കിട്ടി. നമ്മൾ കിച്ചണിലേക്ക് വരികയാണ്. ഇവിടെ കിച്ചൺ എന്ന് പറഞ്ഞിട്ട് ഫുഡ് അവിടെയാണ് നമുക്ക് ഫുഡ് കഴിക്കാനുള്ള സ്ഥലം. ഇവിടെയുള്ള എല്ലാവരും അവിടെ വന്നാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഫുഡ് ഫുഡ് കിച്ചൺ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. ഒരുപാട് ഇങ്ങനെ കസേര ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്ക് ഫുഡ് എടുത്ത് കഴിക്കാം, എന്തും ആവശ്യത്തിന് കഴിക്കാം. പക്ഷെ ഫുഡ് വേസ്റ്റ് ചെയ്യരുതെന്ന് അവർ ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഫുഡൊക്കെ കഴിച്ചിറങ്ങി. നമുക്കിവിടെ വന്നിട്ട് ഒരു ഒരു എന്താ ഭാഗ്യം കിട്ടാഞ്ഞതെന്ന് പറഞ്ഞാൽ ഗുരുജി ഇവിടെ ഇല്ല, ഒരു ഫോറിൻ ട്രിപ്പിന് പോയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തെ കാണാനായിട്ട് നമുക്ക് പറ്റില്ല. അപ്പോൾ ഇതേപോലെ ഒത്തിരി നടക്കാനുണ്ട് കേട്ടോ. ആശ്രമം ടൂറെന്ന് പറഞ്ഞിട്ട് തന്നെ ആൾക്കാർ വരുന്നുണ്ട് ഇത് ഫുള്ള് ചുറ്റി കാണാൻ വേണ്ടിയിട്ട്. ഒത്തിരിയുണ്ട്. മൂന്ന് ദിവസം കൊണ്ടൊന്നും ഇവിടെ തീരില്ല ചുറ്റിക്കണ്ട്. എന്നാലും നമുക്ക് പരമാവധി നോക്കാമെന്ന് വിചാരിക്കുകയാണ്. നമ്മളിപ്പോൾ ഫുഡ് കഴിച്ച് കിച്ചണിൽ നിന്ന് നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ മനുചേട്ടൻ ഇവിടെയാണ് താമസിക്കുന്നതെന്ന്, മനുചേട്ടൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇതാണ് മനുചേട്ടൻ്റെ വീട്. ഇവിടെ താമസിക്കുന്നവർക്ക്, ജോലി ചെയ്യുന്നവർക്കൊക്കെ ഇവിടെ സെപ്പറേറ്റ് വീടുകളുണ്ടാവും. ബാക്കി നമ്മളെപ്പോലെ ഗസ്റ്റുകൾക്ക് വേറെ ആയിരിക്കും താമസിക്കാൻ സൗകര്യം ഉണ്ടാവുക. അങ്ങനെ നമ്മൾ മനുചേട്ടൻ്റെ വീട്ടിലേക്ക് പോവാണ്. ശരിക്കും മനുചേട്ടനും ജ്യോതി ചേച്ചി ഉള്ളതുകൊണ്ടാണ് നമുക്കിവിടെയൊക്കെ ഒന്ന് കാണാൻ പറ്റിയത്. അപ്പോൾ ഓരോ ഓരോന്നായിട്ട് ഞാൻ വീഡിയോയിൽ ഇടാം, നിങ്ങൾക്കും കൂടെ കാണാൻ വേണ്ടിയിട്ട്.
ഒരുപാട് ഇത്രയും നാൾ നമ്മൾ ടൂറ് പല സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടെങ്കിലും ഈ ഒരു experience ഇതാദ്യമായിട്ടാണ്. എന്തായാലും അതിനുള്ള ഭാഗ്യം നമുക്ക് എന്തായാലും കിട്ടി. അപ്പോൾ ഇത് മനുചേട്ടൻ്റെ വീടാണ്. ചേട്ടൻ അത്യാവശ്യം എന്താ കൃഷികളും എന്താ ചെടികളൊക്കെ നട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചേട്ടൻ്റെ വീട്ടിൽ പോയിട്ട് നമുക്കിവിടെയൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കാണാം. അവരും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ അറിയാൻ എളുപ്പമാണ്. അങ്ങനെ വിചാരിച്ച് നമ്മൾ ചേട്ടൻ്റെ വീട്ടിലേക്ക് പോയിട്ട് ഓരോ സ്ഥലങ്ങളിലേക്ക് പോകാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും ഈ ആശ്രമത്തിൽ ആർട്സ് ഓഫ് ലിവിങ് ഇന്റർനാഷണൽ സെൻറ്ററിൽ എന്തൊക്കെയുണ്ടെന്ന് ഞാൻ ഇനി വഴിയേ വീഡിയോസിൽ കൂടെ നിങ്ങളെ പരിചയപ്പെടുത്താം. ഓക്കെ, അപ്പോൾ എന്തായാലും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.